ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് എന്ത് കാര്യമാണ് നിങ്ങൾ അറിയേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് എന്താണ് നിങ്ങൾ അറിയേണ്ടത് എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ എന്തോ ഒരു കാര്യം, വളരെ പോസിറ്റീവായിട്ടൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ജോലിക്കായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കാം. ഇവിടെ നിങ്ങൾക്കൊരു യാത്ര കാണുന്നുണ്ട്. ജോലി സംബന്ധമായി നിങ്ങൾ ഉടൻ തന്നെ ഒരു യാത്രയ്ക്ക് തയ്യാറാകാൻ പോകുന്നു, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ എന്നിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിവിടെ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും ഇനി മറ്റുള്ളവരുടെ ഉപദേശം നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടതില്ല. നിങ്ങളുടെ കാര്യം നിങ്ങളിൽ തന്നെയുണ്ട്, അത് നിങ്ങളോട് തന്നെ ചോദിച്ചാൽ മതി എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു പുതിയ കാര്യം സംഭവിക്കാൻ പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അവസരം തന്നെയാണ് വരുന്നത്. ഒരു പുതിയ ഓഫർ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ട് നിന്നുകൊള്ളുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്കിവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാരമ്പര്യമായ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം പാരമ്പര്യമായ കാര്യങ്ങളെ പിന്തുടരുവാനും പാരമ്പര്യമായ കാര്യങ്ങളൊക്കെ നിലനിർത്താനുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. പാരമ്പര്യത കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളിവിടെ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഒരു യാത്ര തന്നെയാണ് കാണിക്കുന്നത്. ഒരു മരുഭൂമി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ വിദേശ രാജ്യത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പുതിയ പാഷൻ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പുതിയ ജോലി, പുതിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം താല്പര്യവും അതുപോലെ തന്നെ ആവേശവും ഒക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു യാത്ര കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് വിഷമഘട്ടങ്ങളൊക്കെ എൻഡിങ് ആയതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് മുമ്പ് ഒരുപാട് കഷ്ടതകൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു പദ്ധതിയായിരുന്നു. നിങ്ങളെ കൂടുതൽ ശക്തരാക്കുക എന്നായിരുന്നു യൂണിവേഴ്സിൻ്റെ ലക്ഷ്യമെന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ ഒരു ട്രാൻസ്ഫർമേഷൻ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം എന്ത് കാര്യം തുടങ്ങുമ്പോഴും പ്രാർത്ഥനയുടെ ആവശ്യം നിങ്ങൾക്ക് നല്ലതുപോലെ ഉണ്ടെന്ന് കാണുന്നുണ്ട്.
എന്ത് കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുമ്പോഴും നല്ലതുപോലെ പ്രാർത്ഥിച്ച് നിങ്ങൾ ചെയ്യുക. അത് കൂടുതൽ നിങ്ങൾക്ക് വിജയം കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പല വ്യക്തികൾക്കും ഒരുപാട് അവസരങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കിട്ടിയ അവസരങ്ങളെക്കാൾ നിങ്ങൾ വേറെ പുതിയ എന്തോ ചില കാര്യങ്ങൾ കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ നിരന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ അത് വേണ്ട, കൂടുതൽ പുതിയ പുതുമയുള്ള കാര്യം വേണം എന്ന് ആഗ്രഹിച്ചു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പഴയ ചില വ്യക്തികളെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പഴയ ചില വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. ഒരുപാട് വർഷം നിങ്ങൾ കാണാതിരുന്നിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ട കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.